നമസ്കാരം, പ്രധാന വാർത്തകൾ.
അതിജീവിതയ്ക്കെതിരായ സൈബർ അധിക്ഷേപം, സന്ദീപ് വാര്യർക്ക് താൽക്കാലിക ആശ്വാസം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പീഡന പരാതി നൽകിയ യുവതിക്കെതിരെ സൈബർ അധിക്ഷേപം നടത്തിയ K P C C general secretary Sandeep വാര്യർക്ക് താൽക്കാലിക ആശ്വാസം. കേസിൽ പോലീസ് റിപ്പോർട്ട് വന്നിട്ടില്ലെന്നും റിപ്പോർട്ട് വരുന്നതുവരെ അറസ്റ്റ് ചെയ്യില്ലെന്നും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. സൈബർ ഇടത്തിൽ പരാതിക്കാരിയെ അധിക്ഷേപിച്ചെന്ന കേസിൽ പ്രതിയാണ് സന്ദീപ് വാര്യർ. സന്ദീപിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഈ മാസം പതിനഞ്ചിന് വീണ്ടും പരിഗണിക്കും. പരാതിക്കാരിയുടെ ചിത്രമോ പേരോ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിട്ടില്ലെന്നും പണ്ടുണ്ടായിരുന്ന പോസ്റ്റ് മറ്റാരോ കേസിന് ശേഷം കുത്തിപ്പൊക്കിയതാണ് എന്നുമാണ് മുൻകൂർ ജാമ്യ ഹർജിയിൽ സന്ദീപ് വാര്യർ പറയുന്നത്. വർക്കല ക്ലിഫിൽ വൻ തീപിടുത്തം. റിസോർട്ട് പൂർണ്ണമായും കത്തിനശിച്ചു. വർക്കലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ക്ലിഫിൽ വൻ തീപിടുത്തം. വർക്കലയിലെ നോർത്ത് ക്ലിഫിലെ റിസോർട്ടിലാണ് വൻ തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ റിസോർട്ട് പൂർണ്ണമായും കത്തിനശിച്ചു. നോർത്ത് ക്ലിഫിലെ കലയിലെ റിസോർട്ടിലാണ് തീപിടുത്തമുണ്ടായത്. റൂമിൽ താമസിച്ച വിനോദസഞ്ചാരികൾ അടക്കമുള്ളവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. തീയണയ്ക്കാൻ ഫയർഫോഴ്സ് ശ്രമം തുടരുകയാണ്. മലപ്പുറത്ത് കലാശക്കൊട്ടിൽ മാരകായുധങ്ങളുമായി യു ഡി എഫ് പ്രവർത്തകർ. കളറാക്കാനെന്ന് മറുപടി. മരം മുറിക്കുന്ന വാളും യന്ത്രവും കൊണ്ടുവന്ന് പ്രവർത്തിപ്പിച്ചായിരുന്നു പ്രവർത്തകർ കൊട്ടിക്കലാശം കളറാക്കിയത്. കൊച്ചുകുട്ടികൾക്കും സ്ത്രീകൾക്കും ഇടയിലൂടെയായിരുന്നു യന്ത്രവും വാളും പ്രവർത്തിപ്പിച്ച് പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളികൾ. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. സംഭവത്തിൽ സി പി എം പ്രവർത്തകർ തിരൂരങ്ങാടി പോലീസിൽ പരാതി നൽകി. തീർത്തും അപക്വമായ പെരുമാറ്റമാണ് യു ഡി എഫ് പ്രവർത്തകരിൽ നിന്നുണ്ടായതെന്നാണ് ആരോപണം. മലയാറ്റൂരിൽ കൊല്ലപ്പെട്ട ചിത്രപ്രിയയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. മരണകാരണം തലക്കേറ്റ ഗുരുതര പരിക്കെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. ആന്തരിക രക്തസ്രാവമുണ്ടായെന്നും കുട്ടിയുടെ തലയിൽ അടിയേറ്റതിന്റെ ഒന്നിൽ കൂടുതൽ പാടുകളുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ ശരീരത്തിൽ പിടിവലിയുടെ പാടുകളും ഉണ്ടായിരുന്നു. സംഭവത്തിൽ പ്രതി അലന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. ചിത്രപ്രിയയുടെ മരണം കൊലപാതകമാണെന്ന് പോലീസ് നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ആൺ സുഹൃത്ത് അലനെ കാലടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംശയത്തെ തുടർന്ന് ഇയാൾ മദ്യലഹരിയിൽ കല്ലുകൊണ്ട് പെൺകുട്ടിയെ തലക്കടിച്ച് കൊല്ലുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. ബലാത്സംഗ കേസ്: രാഹുൽ മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യം. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇരുപത്തിമൂന്നുകാരി കെ പി സി സി അധ്യക്ഷൻ നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. കെ പി സി സി അധ്യക്ഷൻ പരാതി പോലീസിന് കൈമാറിയിരുന്നു. വിവാഹ അഭ്യർത്ഥന നടത്തി കൂട്ടിക്കൊണ്ടുപോയി ഔട്ട് ഹൌസിൽ വെച്ച് ക്രൂരമായി പീഡിപ്പിച്ചുവെന്നാണ് കേസ്. പരാതിക്കാരിയുടെ മൊഴിയും തെളിവുകളും പ്രോസിക്യൂഷൻ ഹാജരാക്കിയിരുന്നു. അടച്ചിട്ട മുറിയിലായിരുന്നു വാദം പൂർത്തിയാക്കിയത്.